ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് തുടങ്ങണേ. അപ്പോൾ ഇന്നൊരു മുട്ടക്കറിയും പുട്ടുമാണ് ഉണ്ടാക്കണത്. പുട്ടിന് ഞാൻ പൊടി അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് സവാള നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. എത്ര മുട്ടയാണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ രണ്ട് മുട്ടയുടെ മാത്രമേ ഞാൻ ചെയ്യണം. അതുകൊണ്ട് ഒരു സവാളയും ഒരു തക്കാളിയുടെ പകുതിയിൽ താഴെ ഭാഗമാണ് എടുത്തല്ലെങ്കിൽ ഭയങ്കര പുളിയായി പോകും. എന്നിട്ട് അതൊന്ന് മിക്സിയിൽ ചതച്ചെടുക്കുക. ഇത്തിരിയും കൂടി ചതഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് വഴറ്റി കളറ് മാറിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. അല്ലെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി ചോപ്പ് ചെയ്തതാ ചതച്ചതാ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ ഈ ഒരു കറിക്കകത്തേക്ക് നമ്മൾ ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിക്കൂലേ ലൂസാക്കാനായിട്ട്, അതിന് പകരം നമ്മൾ കട്ടൻ ചായ ഒഴിച്ചു കൊടുക്കണത്. അപ്പോൾ ഇത് ഞാൻ ഇവിടെ കട്ടൻ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ട് അത് നമ്മൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടുള്ള കട്ടൻ ചായ ഉണ്ടാക്കിയാൽ മതി. അധികം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അത്യാവശ്യം കടുപ്പത്തിന് ഉണ്ടാക്കുക. ഒരുപാട് കടുപ്പമല്ല കേട്ടോ, ആവശ്യത്തിനുള്ള ഒരു കടുപ്പം. കൂടുതൽ കടുപ്പം കൂടിയത് ഒരുപാട് ഒഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് മാറിപ്പോകും കറിയുടെ. അപ്പോൾ ഞാൻ തേയില വെള്ളം തിളപ്പിച്ചവിടെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ വേപ്പിലയിട്ട് മല്ലിയിലയും ഉണ്ടെങ്കിൽ നല്ലത്, എൻ്റെ കയ്യിൽ മല്ലിയില ഏതായാലും ഇല്ല. പിന്നെ ഇതിനകത്തേക്ക് ചേർക്കാനുള്ള പൊടികൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയാണ് എടുത്ത് വെച്ചേക്കണത്. ആ മല്ലിപ്പൊടി കൂടുതൽ, മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്താൽ മതി. കുരുമുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല. എന്നിട്ട് അത് ഒന്ന് റോസ്റ്റായി വരുമ്പോഴേക്കുമാണ് ഈ തേയില വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഈ വഴറ്റുന്ന സമയത്ത് പച്ച സവാള വഴറ്റുമ്പോൾ എപ്പോഴും സവാള പെട്ടെന്നാകാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുമെന്ന് മിക്ക വീഡിയോയിലും പറഞ്ഞു കേൾക്കാം. പക്ഷെ അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ സവാള വഴറ്റൽ കൂടുതൽ ടൈം എടുക്കുമെന്നാണ് എൻ്റെ ഒരു പരീക്ഷണത്തിൽ എനിക്ക് തോന്നിയത്. കാരണം ഉപ്പിടാതെ നിങ്ങളൊന്ന് വഴറ്റി നോക്ക്, പെട്ടെന്ന് തന്നെ സവാള ഫ്രൈ ആയി വരും. ഉപ്പിട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ചതഞ്ഞ് കിടക്കും, ഇങ്ങനെ ഭയങ്കര സോഫ്റ്റായിട്ട്. കാരണം സവാളയിൽ വെള്ളം വരാൻ തുടങ്ങി. അപ്പോൾ എപ്പോഴും സവാളയൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞിട്ട് ഉപ്പ് ചേർക്കണമായിരിക്കുള്ളൂ നല്ലതെന്ന് എനിക്ക് തോന്നണേ. ഞാനങ്ങനെ ചേർക്കണത് കേട്ടോ. അപ്പം നിങ്ങൾക്കും അതങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു കമൻസിൽ പറയണേ കേട്ടോ. പിന്നെ ഇത്തിരി ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് ഇത് പഞ്ചസാര. മിക്ക കറിക്കും ടേസ്റ്റ് ബാലൻസിങ്ങിന് പഞ്ചസാര ഇടും കേട്ടോ, മിക്ക കറികൾക്കും ഇടും. അതുപോലെ തന്നെ മുട്ടക്കറിയിലും നമ്മൾ ടേസ്റ്റ് ബാലൻസിങ്ങിന് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് ഒന്ന് ആ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വന്ന് എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പുട്ട് ഏക ഏകദേശം അത് കുതിർന്ന് വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ പുട്ടിൻ്റെ പൊടി നനച്ച് വെക്കുകയാണല്ലോ ചെയ്യണത്. അപ്പോൾ പുട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി തേങ്ങയും കൂടി ചേർത്തിട്ട് അതൊന്ന് ഉണ്ടാക്കിയെടുത്താൽ മാത്രം മതി. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എപ്പോഴും വൃത്തിയായിട്ട് വേഷം ധരിച്ച് നടക്കുക എന്നുള്ളത്. പുറത്ത് പോയാൽ അകത്ത് നിൽക്കണമെങ്കിലും വൃത്തിയായിട്ട് വേഷം ധരിച്ച് നിൽക്കുക, മാക്സിമം ട്രൈ ചെയ്യുക. നമുക്കൊരു അസുഖമൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും നടക്കാൻ പറ്റില്ല കേട്ടോ, അത് വേറെ കാര്യം. അതൊക്കെ ഇപ്പോൾ ഞാൻ ഒരു അസ്വസ്ഥതകൾ, മാനസിക വിഷമം ഉണ്ടെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ നന്നായിട്ട് ഡ്രസ്സ് ചെയ്തെന്ന് വരില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു അസുഖങ്ങൾ, പനിയ, പീരിയഡ്സ് വന്നാൽ പോലും ചിലപ്പോൾ ശരിക്കും ഡ്രസ്സ് ചെയ്ത് നടക്കാനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോഴൊക്കെ നമുക്ക് ഈ നൈറ്റ് ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാം കേട്ടോ പകൽ സമയത്ത്. ഞാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്ത് ചെയ്യാറുണ്ട്. കാരണം നമുക്ക് തീരെ വയ്യാണ്ടാകുമ്പോഴത്തേക്കും എപ്പോഴും ടോയ്ലറ്റിൽ പോകണം, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് ഈ ഒരുങ്ങി കെട്ടിയൊന്നും നിൽക്കാനൊന്നും പറ്റില്ല. അതൊക്കെ നമ്മുടെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച് മാറി മറിഞ്ഞ് വരും എന്ന് വിചാരിച്ച് അലസത കാണിക്കരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അലസമായിട്ട് എപ്പോഴും ഇങ്ങനെ വൃത്തികേടായിട്ട് നടക്കുന്ന ചില ആളുകളുണ്ട്, അങ്ങനെ ആവരുതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അത് ഞാൻ പണ്ട് പപ്പയുടെ വീട്ടിൽ വന്നു കഴിയുമ്പോഴത്തേക്കില്ലേ, പപ്പയുടെ അമ്മ എപ്പോഴും പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും നമ്മൾ വൃത്തിയായിട്ട് വേഷം ധരിച്ച് പോവുക. നമ്മൾക്ക് ഭക്ഷണം ചിലപ്പോൾ അത്ര നല്ല ഭക്ഷണമൊന്നും ഉണ്ടാവില്ല വീട്ടിൽ, ചിലപ്പോൾ പഴങ്കഞ്ഞിയായിരിക്കും നമ്മൾ കഴിച്ചേക്കുന്നത് എന്ന് വിചാരിച്ച് വയറിനകത്ത് പഴങ്കഞ്ഞിയാണ് കിടക്കണതെന്ന് ഒരാൾക്കും അറിയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കഴിച്ചത് ബിരിയാണിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആളുകൾ വിശ്വസിക്കും, കാരണം വയറിനകത്ത് ബിരിയാണിയാണോ പഴങ്കഞ്ഞിയാണോ എന്നൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഒരു വൃത്തിയായിട്ട് വേഷം ധരിച്ചിട്ടില്ലെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമ്മളെ പരിചയമില്ലാത്ത അല്ലെങ്കിൽ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ ആരാണെന്ന് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ തന്നെ ആ ഒരു നമുക്കൊരു ഇംപ്രഷൻ പോയി കഴിഞ്ഞു ഒരാളിങ്ങനെ കാണുമ്പോൾ. അപ്പോൾ അത് വരുത്തരുത്. എപ്പോഴും ഭക്ഷണം, അതായത് അമ്മ ഉദ്ദേശിക്കുന്നില്ല ഭക്ഷണം ഇല്ലെങ്കിൽ പോലും വൃത്തിയായി നടക്കാൻ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് പുള്ളിക്കാരത്തി എപ്പോഴും പറഞ്ഞത്. കാരണം അവർ അപ്പനും അമ്മയുണ്ടല്ലോ, എൻ്റെ ദൈവമേ, ഞാനവിടെ ചെന്ന സമയത്ത് ഇവരുടെ ഡ്രസ്സ് കാണുമ്പോൾ അതിശയമാണ് എനിക്ക് തോന്നുന്നത്. വെള്ളം വെള്ളം ഇവർ ഉടുക്കണത്, രണ്ടാളും വെള്ളം വെള്ളം ഉടുക്കണത്. ആ മുണ്ടും, അത് അതായത് അപ്പച്ചൻ്റെ മുണ്ട് വെള്ളമുണ്ട്, ഷർട്ടുകൾ ലൈറ്റ് ഷെയ്ഡുകളൊക്കെ ഇടും കേട്ടോ, വെള്ള ഷർട്ട് ഇടില്ല. അമ്മ വെള്ള ചട്ട വെള്ളമുണ്ട്. ഇത് എങ്ങനെ വെളുപ്പിച്ചെടുക്കണമെന്ന് ഇന്ന് വരെ എനിക്കറിയാൻ പാടില്ല. അത് ഒരു അത്ഭുതം പോലെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്.
തൂവെള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറയ ഒരഴുക്ക ചുളുക്കായോ ഇല്ലാത്ത ഡ്രസ്സ് മാത്രമേ അവരിടുള്ളൂ രണ്ടാളും. അതും തേച്ചൊക്കെ എടുക്കുന്നത് അവർ രണ്ടുപേരും കൂടി തന്നെയാണ്. അപ്പോൾ തേക്കാനൊക്കെ ഒത്തിരി കരണ്ട് വേണമല്ല, കാരണം ഈ ഇത്രയും കട്ടിയുള്ള മു ഈ മുറിമുണ്ടെന്ന് പറയില്ലേ, ഈ സംഭവങ്ങളൊക്കെ തേച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തന്നെ ചൂടും ഒക്കെ വേണം. അപ്പോൾ അത്രയും കരണ്ട് ചിലവ്. അതിന് ചിരട്ട കത്തിച്ച് രണ്ടാളും കൂടിയിട്ട് ചിരട്ടയൊക്കെ കത്തിച്ച് പഴയ ആ ഇരുമ്പ് തേപ്പ് പെട്ടിക്കകത്ത് ഇട്ടിട്ട് രണ്ടുപേരും കൂടി നിന്നാണ് തേക്കണത്. ആ രണ്ടുപേരും മാറി മാറി നിന്ന് തേച്ചിട്ട് കുറേ ഡ്രസ്സുകൾ ഒന്നിച്ച് തേച്ച് മടക്കി ഇങ്ങനെ അലമാരിയിൽ വെച്ചേക്കണ കാണാം. തേപ്പുകാർ പോലും അത്രയും ഭംഗിയായിട്ട് തേക്കൂല. ഞാൻ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഇത് കണ്ടിട്ട് ഞാൻ അതിശയത്തോടുകൂടിയാണ് നോക്കിയത്. കാരണം ആ ഡ്രസ്സിങ് എന്ന് പറയുമ്പോൾ അയ്യോ ഭയങ്കര രസമാണ് കാണാൻ. രണ്ടാളും ഡ്രസ്സ് ചെയ്ത് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇല്ലേ, എവിടെ പോകുമ്പോഴും രണ്ടാളും കൂടി ഇങ്ങോട്ട് ഇറങ്ങും. ഇറങ്ങണത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്, അത്രയും വൃത്തിയായിട്ട് ഇറങ്ങണത്. അതുപോലെയൊന്നും നമുക്ക് ഒരിക്കലും പറ്റൂല കേട്ടോ. നമ്മളിപ്പോൾ കളർ ഡ്രസ്സുകളല്ലേ, തേച്ചില്ലേല ഒന്നും കുഴപ്പമില്ല, ഡിസൈനും അങ്ങനെയൊക്കെയല്ലേ. പക്ഷെ അത് വെള്ള ഡ്രസ്സാണ്. അത് ഭയങ്കര ഒരു, അത് കണ്ട് ഞാൻ അതൊന്നും ഒരിക്കലും എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം. ഞാൻ അവരുടെ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കഴുകി എൻ്റെ ഡ്രസ്സ് കഴുകുന്ന കൂട്ടത്തിലൊക്കെ കഴുകിയൊക്കെ കൊടുക്കും. പക്ഷേ അവരുടെ വെള്ള ഡ്രസ്സൊന്നും അവരെൻ്റെ കയ്യിൽ തരൂല. കാരണം അത് അമ്മ തന്നെ അലക്കണത്. അതിനുശേഷം പിന്നെ അവർ ഒരുപാട് പ്രായമായി തുടങ്ങി, ചെയ്യാൻ പറ്റാതായപ്പോഴത്തേക്കും പുറത്ത് കൊടുത്ത് അലക്കിക്കാൻ തുടങ്ങി. പുറത്ത് കൊടുത്ത് അലക്കി തേച്ച് കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ അല്ലാതെ നമ്മളെ കൊണ്ടൊന്നും തേപ്പിക്കില്ല. പിന്നെ അത്യാവശ്യം ഒരു ചട്ട, ഒരു ഷർട്ട്, അതൊക്കെ മാത്രമേ എന്നെ കൊണ്ട് നമ്മുടെ കറണ്ട് പെട്ടിക്കകത്ത് തേപ്പിക്കുള്ളൂ. അല്ലാതെ അവരൊരിക്കലും കറണ്ട് ഉപയോഗിച്ച് തേക്കല, ഒരു നഷ്ടം വരുത്താത്ത രീതിയിൽ നല്ല വൃത്തിക്ക് നടക്കും. അതൊക്കെ നമ്മൾ കണ്ട് പഠിക്കേണ്ട കാര്യമാണ്. പക്ഷേ പക്ഷേ നമുക്കത്രയൊന്നും ചെയ്യാൻ ഇക്കാലത്ത് പറ്റൂല കേട്ടോ. അത്രയുള്ള മനസ്സൊന്നും നമുക്ക് ആർക്കും തന്നെ ഇല്ല. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ മീൻകറിയില്ലേ, ഞാൻ മാങ്ങയിട്ട് വെക്കാൻ പോകണേ കേട്ടോ. മാങ്ങ ഞാൻ അരിഞ്ഞൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി സോറി ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളകൊന്ന് ചതച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലൊന്ന് ഇത്തിരി ഒന്ന് പേരിന്, അധികം തേങ്ങാപ്പാലൊന്നുമില്ല, ഇത്തിരി തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇവിടെ ഈ മാങ്ങ ഇട്ടിട്ടുള്ള കറി കുട്ടികളുള്ള സമയത്ത് കുട്ടികൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കാറില്ല. മാങ്ങ ഇട്ടിട്ട് ഇങ്ങനെ കറി കുറുകി വരില്ലേ, അതവർക്ക് ഒട്ടും ഇഷ്ടമല്ല. റോജറൊക്കെ പിന്നെ കഴിക്കില്ല, റയൻ പിന്നെയും കഴിക്കും, റിച്ചാർഡ് പിന്നെ സീ ഫുഡ്സ് കഴിക്കുന്ന പ്രശ്നമില്ലല്ലോ. മീനുകളും ചെമ്മീനും ഒന്നും റിച്ചാർഡ് കഴിക്കില്ല. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ മാങ്ങയിട്ട് വെക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ മാങ്ങിയിട്ട് അങ്ങനെ മീൻകറി നിങ്ങൾ കാണാറില്ല, ഇവിടെ വെക്കൂല. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ തലപ്പാൽ ഒന്നിത്തിരി എടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കി എടപ്പാലിലാണ് ആദ്യം ഞാൻ മീൻ വേവിക്കണത്. ഈ എടപ്പാലിൽ വേവിച്ചിട്ട് പിന്നെ നമ്മൾ വെന്തതിന് ശേഷം തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാലുള്ളൊരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തലപ്പാലിൻ്റെ ആ ഒരു പാലിൻ്റെ രുചി കറിക്ക് കിട്ടും. സാധാരണ ഞാൻ മീൻകറി വെക്കുമ്പോൾ എല്ലാ പാലും ഒന്നിച്ചാണ് ഒഴിക്കണത് കേട്ടോ, അങ്ങനെ മാറ്റി വെക്കാറില്ല. മറ്റുള്ള പാലൊഴിച്ച് വെക്കണ കറിക്കൊക്കെ നമ്മളുടെ ഒന്നാം പാൽ ഏറ്റവും അവസാനം ഒഴിക്കും. അപ്പോൾ ഈ തേങ്ങാപ്പാലൊഴിച്ച് കറി വെക്കുമ്പോഴുള്ളൊരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങാപ്പാലിങ്ങനെ കിടന്ന് തിളച്ച് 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 ആ വെന്ത് കറി വേകാൻ വേണ്ടിയിട്ടുള്ള ആ സമയം അത്രയും കിടന്ന് തിളക്കൂലേ, ആ സമയം കൊണ്ട് തേങ്ങാപ്പാലിലുള്ള വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരും. വെളിച്ചെണ്ണ ഇറങ്ങി വരുമ്പോഴത്തേക്കും കറിക്ക് തേങ്ങാപ്പാലിൻ്റെ രുചിയല്ല, പിന്നെ വെളിച്ചെണ്ണ രുചിയായിരിക്കുള്ളൂ മുമ്പിൽ നിൽക്കണത്. ആ അപ്പോൾ അത് ആ രുചിക്ക് വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും അവസാനം തലപ്പാലൊഴിച്ച് അല്ലെങ്കിൽ ഒന്നാം പാലൊഴിച്ച് ഇറക്കണത്. അപ്പോൾ ഒരു പാലിൻ്റെ രുചി കറിക്ക് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ കറിക്ക് വെളിച്ചെണ്ണയുടെ രുചിയായിരിക്കുള്ളൂ. വെളിച്ചെണ്ണ ഭയങ്കരമായിട്ട് മുകളിലിങ്ങനെ ഒരുപാട് നിൽക്കും, മുകളിൽ പൊങ്ങി നിൽക്കും. കാരണം തിളച്ച് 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 എണ്ണയെല്ലാം പുറത്ത് ചാടിയിരിക്കണേണേ തേങ്ങാപ്പാലിൽ നിന്ന്. നമ്മൾ വെളിച്ചെണ്ണ എടുക്കണ കണ്ടിട്ടില്ലേ, തേങ്ങ പാലിങ്ങനെ വറ്റിച്ചെടുക്കണ, അത് തന്നെയാണ് ഈ സംഭവത്തിൽ നടക്കുന്നത്. ആ അപ്പോൾ അതുകൊണ്ടാണ് മിക്ക കറികളിലും ഏറ്റവും അവസാനം തലപ്പാലൊഴിക്കണം. പക്ഷേ മീൻ കറിയിൽ അങ്ങനെ ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ ഏതായാലും ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പം നമ്മളിത്തിരി ആവശ്യത്തിനുള്ള മുളക് പൊടി എടുത്തിട്ട് അതിൻ്റെ പകുതി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്. സാധാരണ മല്ലിപ്പൊടി ഇത്രയും ഞാൻ എടുക്കില്ല, പക്ഷേ ഇതിനകത്ത് ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ കുറച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ ലൈറ്റായിട്ട്, അതായത് കുറച്ച് ലൂസായിട്ടുള്ള തേങ്ങാപ്പാലായിരിക്കുള്ളൂ ചേർക്കണത്. അപ്പോൾ കറി ഇത്തിരി കൂടി കൊഴുപ്പാകാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് അതൊരു നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ തൃശ്ശൂർ സൈഡിലുള്ള കറികൾ വെക്കണ കാണുമ്പോൾ അതിനകത്ത് കുറേ മല്ലിപ്പൊടി ഇട്ടിട്ട് കറി വെക്കണ കാണാം. അങ്ങനെ വെക്കാറുണ്ട്. പക്ഷേ കൊച്ചിക്കാരങ്ങനെ അങ്ങോട്ട് മല്ലിപ്പൊടി കൂടുതൽ ഇടാ ഇട ഇടാറില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ വറ്റിച്ചെടുക്കണ മീനിലാണെങ്കിൽ ഒരു ഇത്തിരി മല്ലിപ്പൊടി വളരെ കുറച്ചിടും, അല്ലാതെ അധികം ഇടാറില്ല. ഇപ്പം ഞാൻ അതായത് മുളക് പൊടിയുടെ ഒരു പകുതിയോളം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മാങ്ങയും കൂടി ചെത്തിയത് അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ട്, അപ്പോൾ ഈ മാങ്ങ ശരിക്കും വേകുന്ന മാങ്ങയാണ് കേട്ടോ, കഷ്ണം കഷ്ണം പോലെ കിടക്കണ മാങ്ങയല്ല, വേകുന്ന മാങ്ങയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പുറത്തെ വീട്ടിലെ മാങ്ങയാണേ, നമ്മൾ മേടിക്കണ മാങ്ങയൊന്നുമല്ല. അപ്പുറത്തെ വീട്ടിൽ മാവിൽ നിന്ന് നമ്മൾ സ്വന്തം മാവിൽ നിന്ന് പറിച്ചെടുക്കണ പോലെ പറിക്കുന്ന മാങ്ങ. അപ്പോൾ അതേ ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, മീൻ വെട്ടണത് ഞാൻ കറി കൂട്ടി വെച്ചിട്ടേ മീൻ വെട്ടാറുള്ളത്. അപ്പോൾ ഇത്തിരി ഫാസ്റ്റായിട്ട് നമ്മൾ വെട്ടി വരും, കാരണം അത് തിളക്കണതിന് മുമ്പ് ഇവിടെ എത്തണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെട്ടി കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോകുവേ. തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആ കൈയോടെ നമുക്ക് അതിനകത്തേക്ക് ഇടാം. പിന്നെ കൈ കഴുകി ഇത്രയും ഇപ്പം ചെയ്ത കാര്യങ്ങൾ മൊത്തം നമ്മൾ കൈ കഴുകിയിട്ട് വേണ്ടേ ചെയ്യാൻ. അപ്പോൾ അതൊന്നും വേണ്ട, വേഗം നമുക്ക് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്ത് കിടന്നിട്ട് മീൻ വെന്ത് ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒഴിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഇറക്കുന്നതിന് മുൻപ് തലപ്പാൽ ഒഴിച്ചാലും മതി കേട്ടോ. ഇപ്പോൾ ഏകദേശം വേവ് മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ പാലൊഴിക്കണത് കേട്ടോ. അങ്ങനെ പാലൊഴിച്ച് ഒരു മിനിറ്റ് കൂടിയിട്ട് ഞാനൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാതെ തന്നെ ഇട്ടിട്ടാ, എന്നിട്ടാണ് ഓഫ് ചെയ്തത്. ഇപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് വേണമെങ്കിലും പാലൊഴിക്കാം കേട്ടോ, കുഴപ്പമില്ല. മീൻകറിക്കൊക്കെ ഒന്നിച്ച് വേണമെങ്കിലും പാലൊഴിക്കാം, കാരണം വെളിച്ചെണ്ണ ടേസ്റ്റ് നിന്നാലും കുഴപ്പമൊന്നുമില്ല മീൻകറിക്ക്. എങ്കിലും ഇത്തവണ ഞാനങ്ങനെ മീതയിൽ ഒഴിച്ചിട്ട് പിന്നെ ഇത്തിരി നേരം കൂടി ഇട്ടിട്ട് ഓഫ് ചെയ്ത കേട്ടോ. പിന്നെ അടുത്തൊരു പണിയെന്ന് പറഞ്ഞാൽ തുണികൾ കഴുകാനിട്ടിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ലേ, ആഴ്ചയിൽ ചിലപ്പോൾ രണ്ടോ ഒന്നോ ഒക്കെ മതി തുണി കഴുകൽ. എൻ്റെ ഡ്രസ്സ് മാത്രമേ കൂടുതലുണ്ടാവുള്ളൂ. പപ്പ വളരെ തുണി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സങ്കടമുള്ള ആളാണ്. നമ്മൾ ദേഷ്യപ്പെടണം എന്നാലേ മാറ്റുള്ളൂ. അങ്ങനെ അധികം ഉണ്ടാവില്ല. പപ്പയുടെ രണ്ട് മുണ്ട് ഉണ്ടാകും. എൻ്റെ ഒരു അഞ്ച് ഡ്രസ്സ് ഉണ്ടാകുമ്പോൾ പപ്പയുടെ രണ്ട് മുണ്ടുണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. വലിയ വിഷമമാണ് ആൾക്ക് ഡ്രസ്സ് മാറ്റാൻ. അത് ഭൂരിഭാഗം ആണുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഡ്രസ്സ് മാറ്റാൻ പറഞ്ഞാൽ പിന്നെ വീട്ടിൽ വഴക്കാണെന്നാണ് ചിലർ പറഞ്ഞത്. വാഷിംഗ് മെഷീനിൽ പുള്ളി അത് ഭർത്താവിനോട് പറയാതെ ഡ്രസ്സ് എടുത്ത് കഴുകാനിട്ടാൽ ദേഷ്യപ്പെട്ടിട്ട് വാഷിംഗ് മെഷീനിൽ നിന്ന് വരെ ഡ്രസ്സ് വലിച്ച് എടുത്തിട്ട് അത് വീണ്ടും ഇടുമെന്നൊക്കെ പറയണ കേൾക്കാം ചിലവർ. അപ്പോൾ അങ്ങനെ അത്രയും ദേഷ്യമാണ് മിക്ക ആണുങ്ങൾക്കും ഡ്രസ്സ് മാറാൻ പറഞ്ഞു കഴിഞ്ഞാൽ. എന്തോ അവരുടെ വിചാരം വാഷിംഗ് പൗഡർ കൂടുതലാകും, ഒന്നാ നഷ്ടം ഉണ്ടാകും, എന്താണെന്ന് എനിക്ക് യാതൊരു പിടുത്തമില്ല. അതാണ്. അപ്പോൾ നമ്മുടെ റൂബിയുടെ ചിക്കനൊക്കെ വേവിച്ച് മീൻ വറുക്കാനുള്ളത് പുരട്ടി വെച്ചിട്ട് അത് ഒന്ന് വറുക്കണം. അപ്പോൾ റൂബിയുടെ ചിക്കനെല്ലാം ഞാൻ കൊടുത്തിട്ട് അവൾക്ക് അവൾ അവൾ കഴി ഇപ്പം അവൾക്ക് ഇങ്ങനെ കഴിക്കണ ഒരു സീസണാണ്. ചില സമയത്ത് അവൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഒരു സീസൺ വരും. ഇപ്പം അങ്ങനത്തെ ഒരു സീസണാണ്. ഭക്ഷണം കൊടുക്കുമ്പോൾ കഴിക്കണുണ്ട്, വാരി കൊടുക്കണം കേട്ടോ. ചുമ്മാ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആൾ മൈൻഡ് ചെയ്യില്ല, അങ്ങനെ നോക്കിയിരിക്കും. അങ്ങനെ ഞാൻ അവൾക്ക് വാരി കൊടുത്ത് അവളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് വന്നിട്ടാണ് ഈ മീൻ വറുക്കണത് കേട്ടോ. മീൻ വറുക്കാനൊക്കെ എപ്പോഴും നല്ലത് അയൺ പാത്രങ്ങളും കാസ്റ്റ് അയൺ പാത്രങ്ങളുമാണ് കേട്ടോ. പിന്നെ നമ്മളത് മേടിക്കേണ്ട ആവശ്യമില്ല പിന്നീട്. ആ ഒരൊറ്റ പാത്രം മതി നമ്മൾക്ക് കാലകാലം മീൻ വറുക്കാൻ വേണ്ടിയിട്ട്. നോൺ സ്റ്റിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ മാറ്റി മേടിക്കണ്ടേ. പിന്നെ ഇതൊരു ശീലം നമ്മൾക്ക് നല്ലതാണ്. കാരണം നമ്മുടെ പാത്രം മൂടി വെച്ചിട്ട് മീൻ വേവിച്ച് എന്ത് കറിയാണെങ്കിലും വേവിച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ആവി അടിച്ചിട്ട് ഒരു എണ്ണമയം മുളകിൻ്റെ കളറോട് കൂടിയിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കൂലേ, അത് കുക്കിംഗ് എല്ലാം കഴിയുമ്പോഴത്തേക്കും മൂടിപ്പാത്രം കൊണ്ട് കഴുകിയിട്ട് മൂടി വെക്കാം കേട്ടോ. അതൊരു വൃത്തി ആയിട്ടിരിക്കാനായിട്ട് നല്ലതാണ്. ഇതൊക്കെ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ ആരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. അങ്ങനെ ആ ഒരു മൂടി പാത്രം കഴുകി അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല വൃത്തിക്കിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ലഞ്ചോട് കൂടിയിട്ട് നമ്മുടെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞേട്ടാ. ഇന്ന് ഞാൻ വെറുതെ ഒരു ചായ മാത്രമേ ഇട്ടുള്ളൂ. കാരണം ഇന്നലെ നമ്മൾ കേക്ക് ഉണ്ടാക്കിയതൊക്കെ ഉണ്ട്, കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചാള മാങ്ങയിട്ടതും പിന്നെ ചാള വറുത്തതും ഇത്തിരി തോരൻ ഫ്രിഡ്ജിൽ ബാക്കിയിരുന്നതും കൂടി എടുത്തിട്ടാണ് ലഞ്ച് കഴിച്ചത് കേട്ടോ. പിന്നെ ഇത്തിരി ക്യുക്കുംബറും തക്കാളിയൊക്കെ അങ്ങനെ ഇരുന്ന് വെച്ചതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതും കൂടി വെച്ച്. ഇനി മുന്നോട്ട് നമുക്ക് ഉള്ളത് റൂബിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ റൂബീനെ കണ്ടിട്ടില്ല കുറച്ച് ദിവസമായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് റൂബിയുടെ ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം എക്സസൈസാണ് ഞാൻ കാണിക്കുന്നത്. വളരെ ചെറിയ ചെറിയ ഇതായിട്ട് കാണിക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഒന്നാം തീയതി തുടങ്ങിയിട്ട് വർക്കൗട്ട് ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് ജ്യോതിട. മുന്നൂറ് രൂപയാണ് ഫീസ്. ജ്യോതിയുടെ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. ആവശ്യമുള്ളവർക്ക് ജ്യോതിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ അന്വേഷിക്കാം കേട്ടോ. ചാച്ചനില്ലേ പൊന്നൻ? ഓ, ചൊറിച്ചിലാണല്ലോ അപ്പം തന്നെ. ആ അടാ, ഓ ആരാണ് പൊന്നത്? ആരാണ് പൊന്നത്? അയ്യോ അയ്യോ, ആരാണിപ്പോ? എത്തി നോക്ക ഗേറ്റിലേക്ക്, അങ്ങോട്ട് ചെന്ന് നോക്കണില്ല. പപ്പയാണ് നമ്മൾക്ക് അറിയാതാ. തത്തുമോ, പപ്പ അവിടെ എന്താ ചെയ്യണത് പൊന്നാ? ആരാണിപ്പത്? അമ്മാര് വന്നാ? അമ്മാരാണാ? ആ സേട്ടൻ വന്നല്ലെങ്കിൽ റയൻ സേട്ടൻ വന്നാ? ഓ വന്ന്. ഓ എനിക്കറിയാം നീ ഇപ്പൊ തിരിച്ചു വരുമെന്ന്. ബിസ്ക്കറ്റ് എടുക്കാൻ പോയതാട്ടാ ആള്. ഇവിടെ ഇത്തിരി ഹാപ്പി അടിച്ചിരിക്കുമ്പോഴാണ് ഈ ബിസ്ക്കറ്റൊക്കെ ഒന്ന് കഴിക്കണത് ആള്. അപ്പോൾ ഉച്ചക്ക് മമ്മിയും പപ്പയും ഭക്ഷണം കഴിച്ച് അതിനുശേഷം ഇവിടെ റൂബീനെ ഒന്ന് റെസ്റ്റ് ചെയ്യിക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവൾക്കറിയാം ഹാപ്പി ആയിട്ടിരിക്കണേണ് മമ്മി ഫ്രീ ആണെന്ന്. അതാണ് അവള് കൊരക്കണമെന്നുള്ള വ്യാജേനെ പോയി ബിസ്ക്കറ്റ് എടുത്തോണ്ട് വന്നത്. ഒരെണ്ണം എടുത്തോളൂ പൊന്നൻ. മൂന്ന് ബിസ്ക്കറ്റ് ഉണ്ടല്ലോ അവിടെ. കൊറേ നാളായില്ലേ പൊന്നാ നമ്മ സൂട്ടിക്കൊക്കെ തിന്നിട്ട്. ജെർക്കി, ആ ജെർക്കിയൊക്കെ മറന്നു അല്ലേ പൊന്നാ? ചേട്ടന്മാരില്ലാത്തോണ്ട് ജെർക്കി ഇല്ല, ഒന്നുമില്ല. ജെർക്കി മേടിക്കണ്ടേ പൊന്നാ? മേടിക്കാട്ടാ, പപ്പനോട് മമ്മി പടയാട്ടാ, പപ്പനോട് പടയാ കേട്ടാ പൊന്നാ. അതെ, ആ റിച്ചാർഡ് സേട്ടൻ എന്തമ്മ? ഏ റിച്ചാർഡ് സേട്ടൻ എന്തമ്മ? റയൻ സേട്ടൻ എന്തേ? റോജർ സേട്ടൻ എന്തേപ്പാ? റോജർ സേട്ടൻ വന്നാ പൊന്നാ പോയിട്ട്? ഏ കൊച്ചിന് മരുന്നൊക്കെ തരൂലേ റോജർ സേട്ടൻ?
തത്തമ്മോ തത്തമ്മോ, ബിസ്ക്കറ്റ് എവിടെ പൊന്നാ? പിക്കറ്റ് എടുത്തിട്ട് വാ, പിക്കറ്റ് എടുത്തോണ്ട് വാ, പിക്കറ്റ് എവിടെ എടുത്തോണ്ട് വാ പോയിട്ട്. കൊച്ചിനെ ആരും ആ എല്ലാവരും പറയണേ എന്താണ് കാണിക്കാത്തതെന്ന്, കൊച്ചിനെ കാണണമെന്ന്, മമ്മിയുടെ മുത്തിന കാണിക്കാൻ പറയണ്. സേട്ടന്മാരില്ലാത്തതുകൊണ്ട് കൊച്ചിക്ക് കളിക്കാൻ ആരും ഇല്ലല്ല അല്ലേ പൊന്നാ? താഞ്ചും താഞ്ചിക്കോട്ടാ, ചാച്ചിക്കോ. ചൂടാണ് ആൾക്ക്, ചൂട് മാറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എപ്പോഴും തറയിലിറങ്ങി കിടപ്പാണ്. ആ എന്താണ് ബിസ്ക്കറ്റിൻ്റെ തരിയാ തത്തമ്മോ? ഒരു മണക്കൽ തുടങ്ങിയ തീരാത്ത മണക്കല പിന്നെ. ആ മതി മതി മണത്തത്. ആ അപ്പോൾ അതപ്പിൽ കിടന്നോ. ആ തഞ്ചിൻ തഞ്ചിക്കോ തഞ്ചിൻ തഞ്ചിക്കോ. ഓ ആ ചാച്ചിക്കോ കുഞ്ഞ്. കൊച്ചെങ്ങനെയാണ് ചാച്ചണ, എങ്ങനെയാണ് നമ്മുടെ മുത്ത്? ചാച്ചിക്കോ ട്ടാ, തഞ്ചാഞ്ചിക്കോ ട്ടാ, തഞ്ചാഞ്ചിക്കോ മുത്ത്, താഞ്ചാഞ്ചിക്കോ. ആ സിക്കയൊക്കെ തിന്നല്ല കൊച്ചി, കൊച്ചിൻ്റെ വയറൊക്കെ നിറഞ്ഞിരിക്കണല്ലേ പൊന്നെ, വേഗം സിക്കയൊക്കെ തിന്നുന്ന്. എൻ്റെ സമയം ഇത്രയായിട്ടുള്ളൂ. ഞങ്ങൾ കഴിച്ചും കഴിഞ്ഞ് രണ്ടേ മുക്കാലിനുള്ളിൽ തന്നെ കഴിച്ചെല്ലാം കഴിഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി വെച്ച്. ആ കിടന്നോ കിടന്നോ, ഞാൻ ഓഫ് ചെയ്യാം, ഓഫ് ചെയ്താലേ കിടക്കുള്ളൂ ആൾ. അങ്ങനെ റൂബിനെ കൂടി കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അതിനുശേഷം കട്ടൻ ചായയൊക്കെ ഇട്ട് ഇന്നലത്തെ കേക്കൊക്കെ എടുത്ത് കുക്കീസൊക്കെ ഉണ്ടായിരുന്നു, കപ്പലണ്ടി ഉണ്ടായിരുന്നു, എല്ലാം കൂടി ചേർത്ത് പപ്പക്കൊക്കെ കൊടുത്ത് ഞാനും കുറച്ച് കപ്പലണ്ടിയൊക്കെ കഴിച്ച് അതെല്ലാം കഴിഞ്ഞ് ഏഴ് മണിയായപ്പോഴത്തേക്ക് നമ്മുടെ വർക്കൗട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത്. അപ്പം ഞാൻ കഴിഞ്ഞ പത്ത് മാസമായിട്ട് വർക്കൗട്ട് നിർത്തി വെച്ചേക്കണേരുന്നു. നിർത്താൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് അങ്ങോട്ട് ക്ഷീണിച്ച് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും വണ്ണം പെട്ടെന്ന് അങ്ങോട്ട് വല്ലാതെ കുറഞ്ഞ്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഒരുപാട് അങ്ങോട്ട് ലൂസായി. അങ്ങനെ ഞാൻ വിചാരിച്ച് അത്രയും വണ്ണം കുറയണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു ബ്രേക്ക് എടുത്ത്. പക്ഷേ അതിനുശേഷം നമ്മളുടെ വീട്ടിലെ സാഹചര്യങ്ങളനുസരിച്ച് ഒരുപാട് ജോലി തിരക്കായിപ്പോയി. പിന്നെ എനിക്കങ്ങോട്ട് കയറാനും പറ്റിയില്ല. ഇപ്പം ജോലി തിരക്കൊന്നും ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ജ്യോതി കഴിഞ്ഞ മാസം വർക്കൗട്ട് ക്ലാസ് നടത്തിയതുമില്ല. ഏതായാലും ഫെബ്രുവരി ഒന്നാം തുടങ്ങി ഒന്നാം തീയതി തുടങ്ങിയിട്ട് വർക്കൗട്ട് ക്ലാസ് തുടങ്ങി ഞാൻ ജോയിൻ ചെയ്ത് വീണ്ടും കയറിയിട്ടുണ്ട്. പത്ത് മാസത്തെ ഒരു ബ്രേക്ക് എടുത്തതിൻ്റേതായ എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കുണ്ട് കേട്ടോ. കാരണം ഈ പത്ത് മാസം കൊണ്ട് എനിക്ക് വയറൊക്കെ നന്നായിട്ട് കൂടി. കാരണം ഈ ക്രിസ്മസ് ടൈമിൽ ഒരുപാട് മധുരമൊക്കെ കഴിച്ച് വയറിൽ ഒരുപാട് കൊഴുപ്പ് കൂടി നല്ലതായിട്ട് തന്നെ വയറ് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ട് തന്നെ ചെയ്യാനായിട്ടൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമുക്കത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മളുടെ ദിവസം. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.
Four, five, two, three, five, four, three, two, two, three, four. രണ്ട് ഭാഗം നല്ലോണം ടൈറ്റ് ചെയ്യാൻ. ഞാൻ കൗണ്ട് എത്തണ വരയ്ക്ക് ആ ഹോൾഡിൽ നിൽക്കട്ടെ. Ten, nine, eight, seven, six, five, four, three, two, one. Relax. Three. എനിക്ക് അധികം ചെയ്യണ്ട, ഒരു അഞ്ചോ ആറോ സ്റ്റെപ്പ് എടുത്തിട്ട് വാ. Okay, four, five, six, seven, three, four, five. ചെയ്യുമ്പോ നല്ല. Three, four, five, six, seven, four, five, six, seven, five. കാൽമുട്ട് കുത്തിയിട്ട് ഗോ ബാക്ക്. നേരെ പൊങ്ങി go back, come forward, go back, go back. ആ, യെസ്, കം ഫോർവേഡ്.